ശിവപുരാണം വിഭാഗം 1 വിദ്യേശ്വര സംഹിത. അധ്യായം 6 ബ്രഹ്മവും വിഷ്ണുവും തമ്മിലുള്ള യുദ്ധം. നന്ദികേശ്വരൻ പറഞ്ഞു. ഒരിക്കൽ ഹേ യോഗികളിൽ പ്രധാനിയായ വിഷ്ണു തന്റെ സർപ്പകട്ടിലിൽ ഉറങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റും ഭാഗ്യദേവതയും പരിചാരകരുമുണ്ടായിരുന്നു. വേദപണ്ഡിതന്മാരിൽ അഗ്രഗണ്യനായ ബ്രഹ്മാവ് അവിടെ വരാൻ അവസരം ലഭിച്ചു. അവിടെ കിടക്കുന്ന താമരക്കണ്ണുള്ള സുന്ദരനായ വിഷ്ണുവിനോട് അയാൾ ചോദിച്ചു, എന്നെ കണ്ടിട്ടും അഹങ്കാരിയെപ്പോലെ ഇവിടെ കിടക്കുന്നതാരാണ്? പ്രിയേ, എഴുന്നേറ്റ് നിന്റെ യജമാനനായ എന്നെ കാണൂ. ഞാനിവിടെ വന്നിട്ടുണ്ട്. ഈ വാക്കുകൾ കേട്ടപ്പോൾ വിഷ്ണു കോപിച്ചു. എന്നാൽ ശാന്തമായ ഒരു ബാഹ്യഭാവം അനുമാനിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഓ പ്രിയേ, നിനക്ക് നമസ്കാരം. സ്വാഗതം. ദയവായി ഈ സോഫയിൽ ഇരിക്കുക. നിങ്ങളുടെ മുഖം വിറയ്ക്കുന്നതും കണ്ണുകൾ കൗതുകത്തോടെ കാണുന്നതും എങ്ങനെ? ബ്രഹ്മാവ് പറഞ്ഞു, പ്രിയ വിഷ്ണുവേ, ഞാൻ കാലത്തിന്റെ വേഗതയിൽ വന്നതാണെന്ന് അറിയുക. എന്നെ അത്യധികം ബഹുമാനിക്കണം. പ്രിയനെ, ഞാൻ ലോകത്തിന്റെ സംരക്ഷകനാണ്, മുത്തച്ഛൻ നിങ്ങളുടെ സംരക്ഷകനും. പ്രിയനെ, ഈ പ്രപഞ്ചം മുഴുവനും എന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ ചിന്താരീതി കള്ളനെപ്പോലെയാണ്. എന്റെ നാഭിയിൽ നിന്ന് മുളച്ച താമരയിൽ നിന്നാണ് നീ ജനിച്ചത്. നീ എന്റെ മകനാണ്. അതിനാൽ നിങ്ങളുടെ വാക്കുകൾ വ്യർത്ഥമാണ്. നന്ദികേശ്വരൻ പറഞ്ഞു. ഇങ്ങനെ പരസ്പരം തർക്കിച്ചും ഓരോന്നിലും ശ്രേഷ്ഠരാണെന്ന് പറഞ്ഞും താനാണ് താനാണ് നാഥനെന്നും പറഞ്ഞ് പരസ്പരം കൊല്ലാൻ കുതിച്ച് രണ്ട് വിഡ്ഢികളായ ആടുകളെപ്പോലെ അവർ യുദ്ധത്തിന് തയ്യാറായി. അതാത് വാഹനങ്ങളിൽ ഇരിക്കുന്ന രണ്ട് വീരദേവതകൾ ഹംസവും ഗരുഡയും ഒരുമിച്ച് പോരാടി. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും പരിചാരകരും ഏറ്റുമുട്ടി. അതിനിടയിൽ ആകാശരഥങ്ങളിൽ സഞ്ചരിക്കുന്ന ദേവഗണങ്ങൾ അത്ഭുതകരമായ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ അവിടെയെത്തി. സ്വർഗത്തിൽ നിന്ന് സാക്ഷ്യം വഹിച്ച അവർ എല്ലായിടത്തും പൂക്കൾ വിതറി. ഗരുഡവാഹനനായ ദേവൻ വിഷ്ണു കോപാകുലനായി അസഹനീയമായ അമ്പുകളും പലതരം ആയുധങ്ങളും ബ്രഹ്മാവിന്റെ നെഞ്ചിൽ ചൊരിഞ്ഞു. ക്രുദ്ധനായ ബ്രഹ്മാവ് വിഷ്ണുവിന്റെ മേലുഗ്രകോപവും വിവിധതരം ആയുധങ്ങളും എറിഞ്ഞു. ഈ അത്ഭുതകരമായ പോരാട്ടത്തെക്കുറിച്ച് ദേവന്മാർ അഭിപ്രായപ്പെടുകയും വളരെയധികം അസ്വസ്ഥരാകുകയും ചെയ്തു. വിഷ്ണു തന്റെ വലിയ ക്രോധത്തിലും മാനസിക സംഘർഷത്തിലും കഠിനമായി ശ്വസിക്കുകയും ബ്രഹ്മാവിന്റെ മേൽ മഹേശ്വരായുധം പ്രയോഗിക്കുകയും ചെയ്തു. ഇതിൽ രോഷാകുലനായ ബ്രഹ്മാവ് വിഷ്ണുവിന്റെ നെഞ്ചിലേക്ക് ഭയങ്കരമായ പശുപ ആയുധം തൊടുത്തു. 10,000 സൂര്യന്മാരെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന ആയുധം ആയിരക്കണക്കിന് ഭയാനകമായ കൂർത്ത സ്പൈക്കുകളോടെ ഒരു കാറ്റിനെപ്പോലെ ഭയങ്കരമായി അലറുന്നു. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ഈ രണ്ട് ആയുധങ്ങളും അങ്ങനെ ഘോരമായ ഏറ്റുമുട്ടലിൽ പരസ്പരം ഏറ്റുമുട്ടി. ബ്രഹ്മവും വിഷ്ണുവും തമ്മിലുള്ള പരസ്പര പോരാട്ടം അപ്രകാരമായിരുന്നു. പിന്നെ പ്രിയേ, തങ്ങളുടെ രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധസമയത്ത് ആളുകൾ ചെയ്യുന്നതുപോലെ ദേവന്മാർ അവരുടെ നിസ്സഹായയിലും അസ്വസ്ഥതയിലും പരസ്പരം സംസാരിച്ചു. ത്രിശൂലങ്ങളുള്ള ത്രിശൂലങ്ങളുള്ള ദേവൻ, പരമമായ ബ്രഹ്മം, അതായത് ശിവൻ, സൃഷ്ടി, പരിപാലനം, സംഹാരം, മറവ്, അനുഗ്രഹം എന്നിവയുടെ കാരണമാണ്. അവന്റെ സ്ഥിരീകരണമില്ലാതെ ഒരു പുല്ലുപോലും ഒരു വ്യക്തിക്കും എവിടെയും പിളർത്താൻ കഴിയില്ല. ഇപ്രകാരം ചിന്തിച്ച് ഭയചകിതരായി അവർ ശിവന്റെ വാസസ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു. അതനുസരിച്ച് ചന്ദ്രനെപ്പോലെയുള്ള ദൈവം വസിക്കുന്ന കൈലാസത്തിന്റെ നെറുകയിലെത്തി. ഓങ്കാരത്തിന്റെ ആകൃതിയിലുള്ള പരമേശ്വരന്റെ ആ പ്രദേശം കണ്ട് അവർ ഭയഭക്തിയോടെ തല കുനിച്ച് കൊട്ടാരത്തിൽ പ്രവേശിച്ചു.
അവിടെ ദേവന്മാരുടെ പരമോന്നത നേതാവ് ഉമയുടെ സാന്നിധ്യത്തിൽ കൗൺസിലറിന്റെ നടുവിലുള്ള ബലിപീഠത്തിൽ രത്നങ്ങൾ പതിച്ച ഇരിപ്പിടത്തിൽ ഉജ്ജ്വലമായി തിളങ്ങുന്നത് അവർ കണ്ടു. അവന്റെ വലതുകാൽ ഇടത് കാൽമുട്ടിന് മുകളിൽ വെച്ചു. അവന്റെ താമര പോലുള്ള കൈകൾ കാലുകൾക്ക് മുകളിൽ വെച്ചു. അവന്റെ പരിചാരകർ അവന്റെ ചുറ്റുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ നല്ല സ്വഭാവ സവിശേഷതകളും ഉണ്ടായിരുന്നു. ആ കലയിലെ വിദഗ്ധർ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. വേദങ്ങൾ അവനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഭഗവാനെ ഇപ്രകാരം കണ്ടപ്പോൾ ദേവന്മാർ ആനന്ദാശ്രു പൊഴിച്ചു. പ്രിയനെ, ദേവഗണങ്ങൾ വളരെ ദൂരെ നിന്നുപോലും മുട്ടുകുത്തി. ദേവന്മാരെ കണ്ട ഭഗവാൻ തന്റെ പരിചാരകർ മുഖേന അവരെ ആംഗ്യം കാട്ടി. തുടർന്ന് ദേവന്മാരുടെ, അതായത് ശിവൻ, ശിഖരമായ ദേവന്മാരുടെ പ്രീതി ഉളവാക്കിക്കൊണ്ട് മധുരമായ ശുഭവചനങ്ങളാൽ അവരെ ഗൗരവത്തോടെ അഭിസംബോധന ചെയ്തു.